ജീവിതത്തിലെ സന്തോഷകരമായ കാലഘട്ടത്തിലൂടെയാണ് കൃഷ്ണകുമാറും കുടുംബവും കടന്നു പോകുന്നത്. മക്കൾ നാലുപേരും ഉയരങ്ങളിലെത്തി. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു. ഒപ്പം പേരും പ്രശസ്തിയും. സിനിമാ രംഗത്തോ സീരിയൽ രംഗത്തോ ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞ നടനല്ല കൃഷ്ണകുമാർ. കരിയറിലും ജീവിതത്തിലും ബുദ്ധിമുട്ടായ നാളുകളുണ്ട്. അതിനാൽ തന്നെ ഇന്ന് ലഭിക്കുന്ന ജനശ്രദ്ധയുടെ മൂല്യം നന്നായി ഇദ്ദേഹത്തിനും കുടുംബത്തിനും അറിയാം. സോഷ്യൽ മീഡിയയാണ് കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും ജീവിതം മാറ്റിമറിക്കുന്നത്. കൃഷ്ണകുമാറിനെ പോലെ മക്കൾക്കും സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെടാനായില്ല. എന്നാൽ ബിഗ് സ്ക്രീൻ നൽകാത്ത പേരും പ്രശസ്തിയും സോഷ്യൽ മീഡിയ ഇവർക്ക് നൽകി. ജീവിതത്തെക്കുറിച്ച് സിന്ധു കൃഷ്ണ തന്റെ പുതിയ വ്ലോഗിൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സിന്ധു കൃഷ്ണയുടെ പിറന്നാൾ. പിറന്നാൾ ദിനത്തിൽ സിന്ധുവും കൃഷ്ണകുമാറും മകൾ അഹാന വാങ്ങിയ പുതിയ കാറിൽ യാത്ര ചെയ്തിരുന്നു. ഇതേക്കുറിച്ചാണ് സിന്ധു കൃഷ്ണ പ്രതിപാദിച്ചിരിക്കുന്നത്. കുറച്ച് പ്രായമാകുമ്പോൾ ബർത്ത്ഡേക്ക് ഒരിടത്ത് യാത്ര പോയി താമസിക്കുന്നു എന്നെല്ലാം പറയുമ്പോൾ സില്ലിയായി തോന്നാം. പക്ഷേ ജീവിതം ആസ്വദിക്കണം. നമ്മൾ ജീവനോടെ ഇരിക്കുന്നു, ആരോഗ്യമുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു, ജോലി ചെയ്യാൻ പറ്റുന്നു, നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും ഓക്കെ ആയിരിക്കുന്നു. ഇതൊക്കെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളാണ്. നമ്മുടെ വില നമ്മൾ മനസ്സിലാക്കിയാലേ ചുറ്റുമുള്ളവർക്ക് മനസ്സിലാകൂ. കുട്ടികളുടെ കാര്യങ്ങളെല്ലാം സ്പെഷ്യലാക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. സ്ഥലങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. കിച്ചു ഡ്രൈവ് ചെയ്യുമ്പോൾ എനിക്ക് വളരെ കംഫർട്ടബിളാണ്. അമ്മുവിൻ്റെ കാർ കിച്ചു ആദ്യമായാണ് ലോങ് ഓടിക്കുന്നത്. കിച്ചുവിന് വളരെയധികം സന്തോഷമായി. എന്നോടൊരു കാര്യം പറഞ്ഞു. ചെറുപ്പത്തിൽ പലരുടെയും വില കൂടിയ കാറുകൾ കാണുമ്പോൾ നമ്മൾ നോക്കും. പക്ഷേ സുഹൃത്തിൻ്റെ കാറെടുത്ത് ഓടിക്കാൻ മടി കാണിക്കും. നമ്മൾ എടുത്തിട്ട് തട്ടുകയോ മുട്ടുകയോ ചെയ്താലോ? കിച്ചുവിന് ഇങ്ങനത്തെ കാറുകളൊക്കെ ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളയാളാണ്. ഇന്നലെ കിച്ചു പറഞ്ഞത് ഞാൻ അനുഗ്രഹിക്കപ്പെട്ട അച്ഛനാണെന്നാണ്. എൻ്റെ മകൾ വാങ്ങിയ കാർ ഓടിക്കാൻ പറ്റി എന്നൊക്കെയാണ്. അത് കേൾക്കാൻ നല്ലതായിരുന്നുവെന്നും സിന്ധു കൃഷ്ണ പറയുന്നു.